ഹായ് ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുറച്ച് വൈകിട്ടാണ് എൻ്റെ വിഷെന്ന് എനിക്കറിയാം. എന്നാലും എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനമുള്ളൊരു വർഷമാവട്ടെ 2025 എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. 2024 വളരെ പെട്ടെന്നാണ് പോയിട്ടുള്ളത്. കുറേ ദുഃഖവും സന്തോഷവും സങ്കടവും നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ നിറഞ്ഞൊരു വർഷമായിരുന്നു 2024. അതിലേറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എനിക്കൊരു കുഞ്ഞുവാവ ഉണ്ടായതാണ്. ഒക്ടോബർ 4-ാം തീയതി 2024-ലാണ് അവൾ ജനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ജാനുവരി 4 അവളുടെ 3 മാസം തികയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സ് വന്നിട്ട് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നൊരു ചടങ്ങാണ്. അവർ വന്ന ഉടനെ തന്നെ നമ്മൾ ചായയും പലഹാരമൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. എന്നിട്ട് അവർ എന്നെയും കുഞ്ഞിനെയൊക്കെ ഒരുക്കി തന്നതിന് ശേഷം നമ്മൾ അരിയും പൂവും ഒക്കെ ഇട്ട് അനുഗ്രഹിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. എല്ലാവരുടെ വീട്ടിലല്ല എല്ലാവരുടെ നാട്ടിലും ഇങ്ങനത്തെ പരിപാടിയോ ചടങ്ങോ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ വാഴയിലേൻ്റെ അകത്ത് പൂവും അരിയും എല്ലാം വെച്ച് ചന്ദനമൊക്കെ തൊടിയിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്. അമ്മ പൂവും അരിയൊക്കെ വെച്ച് സ്വീകരിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ മേമയാണ് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയതിൻ്റെ പുറകെ തന്നെ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിത്. നമുക്ക് ഈ സന്തോഷ നിമിഷങ്ങളെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോസാക്കി എടുത്തു എന്നേ ഉള്ളൂ. നമ്മളവിടെ എത്തി. അവിടെ നിന്നും ഇതുപോലെ തന്നെ എന്നെ മകളെയും അരിയിട്ടൊക്കെ സ്വീകരിച്ചിട്ടാണ് അവർ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അവളെ എൻ്റെ കയ്യിലേക്ക് എൻ്റെ സിസ്റ്റർ തന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കയറുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. കുഞ്ഞിനെ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കാണാത്ത ആളുകളും ഉണ്ട്. അവരെല്ലാവരും കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
അപ്പം അങ്ങനെ അവളുടെ അച്ചമ്മ കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് കയറി. പിന്നെ എനിക്ക് അപ്പം തന്നെ മധുരം തന്ന് എന്നെ സ്വീകരിച്ചു. പിന്നെ മോൾക്ക് പാല് കൊടുക്കുന്ന ചടങ്ങാണ്. അങ്ങനെ ഞാനും ഹസ്ബൻഡും അവിടെ ഇരുന്ന് ഉമ്മറത്തിരുന്ന് പിന്നെ എല്ലാവരും ഓരോരുത്തരായി കുഞ്ഞിന് പാല് കൊടുക്കുകയും അവൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നു. ഇലയിൽ പാലും തുളസിപ്പൂവൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഗോൾഡ് അല്ലെങ്കിൽ മോതിരം വെച്ചിട്ടാണ് കുഞ്ഞിന് തുളസിപ്പൂവും ചേർത്തിട്ട് പാല് കൊടുക്കുന്നുണ്ടായിരുന്നത്. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. പക്ഷേ ഇങ്ങനെ പാല് വായിലേക്ക് വെക്കുമ്പോൾ പാവം ഉറക്കത്താണെങ്കിലും ഇരുന്ന് നുണയുന്നുണ്ടായിരുന്നു. വീട് മാറിയതിൻ്റെയും ആൾക്കാരെയും ബഹളവും കാര്യങ്ങളും കൊണ്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാം കൊണ്ടും നല്ലൊരു അവളുടെ അച്ഛനും അച്ഛമ്മയും ചേർന്ന് ഒക്കെ അരഞ്ഞാണം കെട്ടിക്കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് അത്രേ.
ആയിരുന്നു.
അപ്പം അങ്ങനെ അവർക്ക് അരഞ്ഞാണം കെട്ടിക്കൊടുക്കുകയാണ്. പിന്നെ ഓരോരുത്തരായിട്ട് ഗോൾഡും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ എൻ്റെ കുഞ്ഞിന് വേണമെന്ന് ഞാൻ എല്ലാവരോടും ഇപ്പോൾ പറയുകയാണ്.
അങ്ങനെ കുടുംബത്തിലെല്ലാവരും അവൾക്ക് പാലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നൽകിയതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പം എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് പോയി. അവർക്ക് വളരെ സങ്കടം ഉണ്ടായി പോകുമ്പം. കാരണം കുഞ്ഞ് ഒരു 3 മാസമായിട്ട് അവിടെ അവരുടെ കൂടെയാണല്ലോ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ദിവസവും. എൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി.